നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. ഇന്ന് കർഷകർ ഏറെ നാളായി കാത്തിരുന്ന ഏറ്റവും വലിയ അപ്ഡേറ്റ് എത്തിയിരിക്കുകയാണ്. പി എം കിസാൻ സമ്മാൻ നിധി യോജനയുടെ 21-ാം ഗഡു ഇന്ന് തന്നെ പുറത്തിറക്കുന്നു. എത്ര പേർക്ക് തുക ലഭിക്കും, എങ്ങനെ സ്റ്റാറ്റസ് പരിശോധിക്കാം, ആർക്കെല്ലാം തുക ലഭിക്കില്ല എന്നുള്ളതെല്ലാം വിശദമായി നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോയമ്പത്തൂരിൽ നടക്കുന്ന ഒരു പ്രത്യേക ചടങ്ങിൽ നിന്ന് പി എം കിസാൻ സമ്മാൻ നിധി യോജനയുടെ 21-ാം ഗഡു കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ഈ പദ്ധതി പ്രകാരം രാജ്യത്തെ കർഷകർക്ക് പ്രതിവർഷം 6000 രൂപ സാമ്പത്തിക സഹായം നൽകുന്നതാണ്. ഈ 6000 രൂപ തുക 2000 രൂപ വീതമുള്ള മൂന്ന് ഗഡുക്കളായി വർഷത്തിൽ വിതരണം ചെയ്യുന്നു. ഇന്ന് പുറത്തിറങ്ങുന്ന ഗഡു ഈ വർഷത്തെ അവസാന ഗഡുവാണ്. കർഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഗഡു കൂടിയാണ്. പി എം കിസാൻ 21-ാം ഗഡുവിലൂടെ രാജ്യത്തുടനീളം 9 കോടി കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഏകദേശം 18,000 കോടി രൂപ ട്രാൻസ്ഫർ ചെയ്യും. രാഷ്ട്രീയമായി നോക്കുമ്പോൾ ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ പദ്ധതികളിലൊന്നാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും ഗഡു ക്രമീകരിച്ചിരിക്കുന്നതിനാൽ ഇന്ന് പല കർഷക കുടുംബങ്ങൾക്കും വലിയ ആശ്വാസമായ ദിനമാണ്. പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ ചില സംസ്ഥാനങ്ങളിൽ വെള്ളപ്പൊക്കം, മഴ, പ്രകൃതി ദുരന്തങ്ങൾ എന്നിവ കാരണം പി എം കിസാൻ 21-ാം ഗഡു നേരത്തെ തന്നെ ട്രാൻസ്ഫർ ചെയ്തതായി സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പല സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് ഇന്ന് തന്നെ തുക ലഭിക്കും. പലർക്കും ഇതിനകം ലഭിച്ചു കഴിഞ്ഞതുമാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കെവൈസി പൂർത്തിയാക്കാത്ത കർഷകർക്ക് ഇന്ന് 21-ാം ഗഡു ലഭിക്കില്ല. സർക്കാർ പല പ്രാവശ്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഈ കെവൈസി പൂർത്തിയാക്കാത്തവർക്ക് തുക നിക്ഷേപിക്കുമെന്ന്. അതിനാൽ പലർക്കും ഉണ്ടായേക്കുന്ന ചില പ്രശ്നങ്ങൾ: eKYC pending, Aadhaar linking problem, bank account mismatch, Aadhaar bank seeding ഇല്ലായ്മ, ലാൻഡ് റെക്കോർഡ് വെരിഫിക്കേഷൻ പെൻഡിങ്. ഈ പ്രശ്നങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഈ തുക നിങ്ങൾക്ക് ലഭ്യമാകില്ല. ഇനി സ്റ്റാറ്റസ് എങ്ങനെ പരിശോധിക്കാമെന്ന് നോക്കുക. ബ്രൗസർ തുറക്കുക, pmkisan.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഹോം പേജിൽ വലതുവശത്ത് ഫാർമേഴ്സ് കോർണർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബെനിഫിഷ്യറി ലിസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ state, district, sub district, block, village എന്നിവ എല്ലാം തിരഞ്ഞെടുക്കുക. ശേഷം ഗെറ്റ് റിപ്പോർട്ട് എന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ഗ്രാമത്തിലെ പി എം കിസാൻ ലിസ്റ്റ് മുഴുവൻ സ്ക്രീനിൽ കാണാം. അതിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പി എം കിസാന്റെ ഗുണഭോക്താവാണെന്ന് അറിയാൻ സാധിക്കും. സ്റ്റാറ്റസ് വ്യക്തമായി അറിയണമെങ്കിൽ Farmers Corner, Know Your Status എന്നതിൽ ആധാർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ചേർക്കുക. സ്ക്രീനിൽ കാണുന്ന eKYC complete, bank verification, installment credited അല്ലെങ്കിൽ പെൻഡിങ്, ലാസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് ഡേറ്റ് എന്നിവ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഗ്രാമത്തിലുള്ള എല്ലാവർക്കും തുക കിട്ടി, പക്ഷെ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഈ കെവൈസി വീണ്ടും പരിശോധിക്കുക. ആധാർ ലിങ്ക് ബാങ്ക് ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. പി എം കിസാൻ ഹെൽപ്പ് ലൈനായ 155261 അല്ലെങ്കിൽ 011.
24300606 എന്ന നമ്പറിലോ ഇല്ലെങ്കിൽ CSC സെൻറ്ററിൽ ചെന്ന് KYC update ചെയ്യുക. വില്ലേജ് ഓഫീസർ, അഗ്രികൾച്ചർ ഓഫീസർ സമീപിക്കുക. ബാങ്ക് ബ്രാഞ്ച് അല്ലെങ്കിൽ പാസ്ബുക്ക് അപ്ഡേറ്റ് ചെയ്യുക. PM Kisan പോർട്ടലിൽ നോ your status വീണ്ടും പരിശോധിക്കുക. അധികം പ്രശ്നങ്ങളും ഇവയിലെ ഒന്നാകാനാണ് സാധ്യത. ഇതാണ് സുഹൃത്തുക്കളെ, PM Kisan യോജനയുടെ 21-ാം ഗഡു സംബന്ധിച്ച മുഴുവൻ വിവരങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞു. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank.